Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന വുമൺ എക്സലൻസ് സെന്റർ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. Block panchayat president P A M Basheer ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിർമ്മിക്കുന്ന വുമൺ എക്സലൻസ് സെന്റർ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. Kothamangalam block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വനിതാ എക്സലൻസ് സെന്ററിൽ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി പദ്ധതി ഏറ്റെടുത്ത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ, പ്രത്യേകിച്ച് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലും ഒട്ടേറെ വികസന ക്ഷേമ പദ്ധതികൾക്ക് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ വലിയ പിന്തുണയാണ് ഈ പദ്ധതികളൊക്കെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഞാൻ ഓർക്കുന്നു, മുൻ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് പ്രസിഡന്റുമാർ, ഇപ്പോഴത്തെ സജി കെ വർഗീസ് ഉൾപ്പെടെയുള്ളവർ വലിയ സഹകരണത്തോടു കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് പഞ്ചായത്തിലും ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനിൽ ഒരു കാലഘട്ടത്തിൽ നടക്കാത്ത ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വാർഡിലും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും കൂടുതൽ പദ്ധതി തുക ലഭിക്കുന്നൊരു ബ്ലോക്ക് പഞ്ചായത്ത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒരു കാലഘട്ടത്തിലും സാധാരണഗതിയിൽ അറുപത്തഞ്ച് ശതമാനമോ എഴുപത് ശതമാനമോ ആണ് പദ്ധതി തുക എക്സ്പെൻഡിച്ചർ ആവാറുള്ളത്. പക്ഷേ ഇത്തവണ ജനപ്രതിനിധികളെല്ലാവരും ചേർന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സഹകരണത്തോടുകൂടി മുഴുവൻ തുകയും കഴിഞ്ഞ രണ്ട് വർഷക്കാലം പൂർത്തീകരിച്ച് സംസ്ഥാനത്ത് തന്നെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം കൈവരിക്കാനും കഴിഞ്ഞിട്ടുള്ളത് പൊതുജനങ്ങളുടെയും പ്രത്യേകിച്ച് ജനപ്രതിനിധികളുടെയും ഒക്കെ വലിയ പിന്തുണയോടുകൂടിയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ Jimmy, block panchayat vice president Diana Noby, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ ജോമി തെക്കേക്കര, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, പി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിനു മാത്യു, ഫിജിന അലി, എൻ എം ജോസഫ്, ജോസ് മേലേത്ത്, ഡോളി സജി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.